നീ കഴിച്ചു നോക്ക.
ഇത് ബംഗാളി അമ്മായിയുടെ വളാവ്.
നീ പറയണ ഇത് തന്നു കഴിഞ്ഞാൽ ഓണാക്കണമെന്നുള്ളത്.
ആദ്യം കൈ കൊണ്ട്
ഇയാളോരോരോ കോപ്പ് കൊണ്ടുവരും. നമുക്ക് ഇന്ത മാതിരി ടെക്നോളജി ഒന്നും தெரிയാതെടി.
ടെക്നോളജി അറിയില്ലെങ്കിൽ പഠിക്കണം.
നമുക്ക് പഠിക്കാനായിട്ട് നമുക്ക് വേറെ സാധനങ്ങളൊന്നുമില്ല. നമ്മളെപ്പോഴും 13 രൂപ ചെറിയ ഫോൺ കൊണ്ടുള്ളത്. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഇന്ന് എന്താ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മൾ ഇന്ന് കുനാഫയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആൾക്കാർ തിരിച്ച് ചാവും. നീ ആദ്യല്ലേ അതല്ല വേണ്ടത്.
അത് നമ്മൾ സ്റ്റൗ കത്തിക്കണ്ട.
ആദ്യം നമ്മള് ഒന്ന് കേക്ക്, ആദ്യം നമ്മൾ ആ മിൽക്കിന്റെ സംഭവം ശരിയാക്കണം.
മിൽക്കിന്റെ എന്താ സംഭവം?
അത് എട്ട് മുട്ടും തിരിയാത്തവരെ kunafa ഉണ്ടാക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ.
എന്നാ നീ ഉണ്ടാക്കടി.
ആദ്യം നമ്മളൊരു ക്രീം ഉണ്ടാക്കണല്ലോ, അത് ഉണ്ടാക്കാനാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കണം.
ആ ക്രീം എന്തിയേ? ആദ്യമേ എന്തൊക്കെ വേണം? നാളെ എന്റെ ചായക്കുള്ള പാല്.
ആ
ഞാനിവിടെ നിൽക്കത്തേ ഉള്ളൂ. ഇവിടുന്ന് ഒരു അടി ഞാൻ അനങ്ങത്തില്ലല്ലോ.
ഇതാണ് അവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ളവരെ വിശ്വസിച്ചിട്ട് നമ്മൾ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും പണിയാവുന്നത്. ഈ കോൺഫ്ലവർ
കോൺഫ്ലവർ.
കളിയാക്കിട്ട് ഒരുമാതിരിയെ കോൺഫ്ലവർ നമ്മൾ കുറച്ച് മിക്സ് ചെയ്തിട്ട് പാലിനകത്ത് ഒഴിക്കണം. ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിനകത്ത് ഒഴിച്ചേ.
എന്ത്
I think പാല് കേടായോ വെച്ചാ
നാല് കേടായിട്ടൊന്നുമില്ല.
സ്പൂൺ എടുത്തിട്ട് ഇച്ചിരി ഒഴിക്കേ.
സ്പൂൺ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടാ ഇങ്ങനെ ഇളക്കണം.
എന്തുവാ ഒരുമാതിരി ഒന്ന് മര്യാദ വീഡിയോ എടുക്ക്.
ഇങ്ങോട്ട് പിടിക്കടി.
ആ ഇത് തന്നെ കുറച്ചും കൂടെ എടുത്ത് വീഡിയോ എടുക്കാൻ ആക്ച്വലി ഒരു പ്ലാൻ ഇല്ലായിരുന്നു. പെട്ടെന്ന് സ്ഥലം മാറ്റി പെട്ടെന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചത് കേട്ടോ.
അതെ, ഇടിയും മിന്നലും പോലെ ആയിപ്പോയി. നമ്മൾ പാൽ തിളച്ച്
പാല് തിളയ്ക്കുന്ന സമയത്ത് കോൺഫ്ലവർ ഇത് കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കണം. കളിയാക്കാതെ മനുഷ്യനെ.
ഒഴുക്കി.
ഒഴിക്കുമ്പോ ഇത് കട്ട പിടിക്കുന്നതാണ് ശരിക്കും. അങ്ങനെയാണ് ഇത് പിടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. മാക്സിമം കുറുക്കി എടുത്തിട്ടൊരു ക്രീം ബേസ്ഡ് ആക്കണം. കുറുകി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഷുഗറിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ആണ് യൂസ് ചെയ്യുന്നത്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആണ്.
ഇത് നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും നല്ലപോലെ കുറുകെ കിട്ടും. ഇനി ബാക്കി എങ്ങനെയാണ് മേഡം?
ആ മതി മതി, സ്റ്റോപ്പ് ചെയ്തോ.
ഓരോരോ ആഗ്രഹത്തിന് നമ്മൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ
അതാവും പരാതി.
ഇതാണ് പിന്നെ കണക്ക് കുറച്ചിലാവും. ഞാൻ ഇങ്ങനെ കിടന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കി തന്നില്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴെങ്കിലും?
നീ പറയും, നീ പറയും, നിന്നെ എനിക്കറിയാലോ.
ആവശ്യമില്ല.
നീ ആറ്റം വിത്താണ്.
അതെ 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 അതെ. ഞാനിപ്പോ ഞാൻ ഉണ്ടാക്കിക്കോളാം പറഞ്ഞു. ഇയാളല്ലേ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ ഉണ്ടാക്കാം.
ഇതെങ്ങനെയാന്ന് പഠിക്കണ്ടേ? ഇപ്പൊ
പഠിക്കാൻ പോകുമ്പോ എന്നാ 2 കൊല്ലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ എത്ര വട്ടം ഈ സാധനം ഉണ്ടാക്കി തന്നു, ഇന്നാണോ തോന്നി പഠിക്കാൻ?
നീ ഇപ്പൊ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കിതൊക്കെ കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടായിക്കൂടെ?
ഉടുമ്പാണ് ഞാൻ വിട്ടിട്ട് പോകുന്നത്.
അതെ.
വേതാളം പോലെ ഇരിക്കും എപ്പോഴും. ഇനി കത്തിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുവാണെങ്കിൽ നൈസായിരിക്കും. നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. ഒരാൾ kunafa എഴുതി വിയർത്ത് കുളിക്കുകയാണ്. ഇതുപോലത്തെ ഒരു പാൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ ബോച്ചയുടെ പാനാണ്.
ബോച്ചയുടെ.
അപ്പൊ പാൻ എടുത്തിട്ട് നമ്മള് എന്താ പറയാ, അതിനകത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഓവൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പാനിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ അതെടുക്കുക, ബട്ടർ ഇട്ട് കുഴച്ച കുനാഫയുടെ മിക്സ്. ഇതിന് ബട്ടറാണ് അതിന്റെ ഏറ്റവും ടേസ്റ്റ് കേട്ടോ.
ഒരുമാതിരി ബംഗാളി അമ്മായിയുടെ വളയും.
ഇതാണോ ബംഗാളി അമ്മയുടെ വള?
അത്
ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. എത്ര പെൺപിള്ളേര് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഇത് ബംഗാളി അമ്മായിയുടെ വളാന്ന്.
നല്ല.
പ്ലസ് നമ്മൾ അതിന്റെ ക്രീം ഉണ്ടാക്കി വെച്ചത് ഇതിന്റെ ഈ പരത്തി വെച്ചതിനകത്ത് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇത് മറ്റുള്ള തൈര് പോലെ.
ഇയാളെല്ലാം ഉണ്ടാക്കിയത്.
നീ ഉണ്ടാക്കിയത് ഇപ്പം ബലേ ബേഷ്.
ബലദേശായായിരുന്നല്ലോ പണ്ട്.
ഇതിന്റെ മേളിൽ ഇടണോ?
ഇന്നത്തെ ഞാൻ ആ വീഡിയോ കാണിച്ചു. കഴിക്കല്ലേ അത്?
നോക്കട്ടെ.
അതങ്ങനെയാണോ കഴിക്കുന്നത്? ഇതാട്ടോ, നമ്മളിങ്ങനെയാണ് ക്രീം. ഇതാണ് എന്റെ മാപ്പിള ഉണ്ടാക്കിയ kunafa. ഇനി അതിനകത്ത് വെച്ചിട്ട് അത് ഒന്ന് മൂടണം.
ആരെ മൂട്ടണേ? ഇതിനെ വെട്ടി മൂട്ടണോ?
ആ, അതിനെ അങ്ങ് ഫുള്ളങ്ങ് മൊത്തം ഒന്ന് മൂടും. സൈഡിലുള്ളതൊക്കെ ഒന്ന് കുറച്ചങ്ങ്.
മറികെ നോക്കട്ടെ. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്? സ്വന്തം ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട്?
നീ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
പൊളി.
എന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ സപ്പോർട്ട് ചെയ്തോണ്ടാണ്. അതെന്താ പറയാത്തെ? പണ്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഈ വീട്ടിൽ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഴിവുണ്ട്. നമ്മളതൊക്കെ തീർക്കും മിക്കവാറും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക.
ഇത് ഉണ്ടാക്കി നോക്കുക.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് അറിയിക്കണം.
തെറി ഒഴിച്ച് എന്ത് വേണേലും പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ബൈ.
അതല്ല.